ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ മെയ് മാസം 15-നാണ് നമുക്ക് ഈ മാസം CBE നടത്തണം. അപ്പോൾ വരുന്ന May 15-നാണ് നമ്മുടെ ആദ്യത്തെ CBE വരുന്നത്. അപ്പോൾ CBEയുടെ ഇവൻറ്റ് അല്ലെങ്കിൽ CBE എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര കുടുംബദിനം, അതായത് ഇൻ്റർനാഷണൽ ഫാമിലി ഡേയുമായി ബന്ധപ്പെട്ട ഒരു CBE ആണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് അത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം. അതുപോലെ നമ്മൾ CBE അംഗനവാടിയിൽ നടത്തിയിട്ട് അതിൻ്റെ ബില്ലും മറ്റു കാര്യങ്ങളും നമ്മൾ ഓഫീസിൽ കൊടുക്കണം. അങ്ങനെ നമ്മൾ നോർമലി കഴിഞ്ഞ ഏപ്രിൽ മാസം മാർച്ച് മാസങ്ങളൊക്കെ ചെയ്ത പോലെ തന്നെയാണ് ഈ മെയ് മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യേണ്ട വിധങ്ങൾ എന്തൊക്കെ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിലായിട്ട് മെയിനായിട്ട് നോക്കേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പോസ്റ്ററാണ് May 15-ന് അന്താരാഷ്ട്ര കുടുംബ ദിനം. അതിലിപ്പോൾ ഒരു ഫാമിലീനെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനമ്മ കുട്ടികളടങ്ങുന്ന ഒരു ഫാമിലി. അപ്പോൾ ആ ഒരു ഫാമിലിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ഫാമിലി അന്താരാഷ്ട്ര കുടുംബദിനം അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഫാമിലി ഡേയുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്ദേശിക്കുന്നത്. ഒരു ഫാമിലിയുടെ ഇമ്പോർട്ടൻസ്, ഫാമിലിയിലെ അംഗങ്ങളുടെ ഇമ്പോർട്ടൻസ്, അവർ ഒത്തുചേരുന്നതിൻ്റെ പ്രാധാന്യം എന്നതിനൊക്കെ കുറിച്ചിട്ടാണ് ഇതിൽ പറയണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്ന് രണ്ട് പോസ്റ്ററുകൾ ഇതുമായി ബന്ധപ്പെട്ട്, അപ്പോൾ നമുക്കിതിന് ഒഫീഷ്യലി നമുക്കിതിൻ്റെ നോട്ട്സ് വന്നിട്ടില്ല, നമുക്ക് ഡയറക്ടറേറ്റിൽ നിന്ന് ഒഫീഷ്യലി ഈ പ്രോഗ്രാമിൻ്റെ നോട്ട്സ് വന്നിട്ടില്ല. പക്ഷേ നോട്ട്സ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്തെല്ലാം കൂടി വരുമ്പോൾ ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയാണ് നമ്മൾ അതിന് നോട്ട്സ് ഒഴിച്ചുള്ള നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇതിൻ്റെ നോട്ട്സ് വരുന്ന മുറയ്ക്ക് നമ്മൾ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് May 15-ന് അന്താരാഷ്ട്ര കുടുംബ ദിനം ആയിട്ട് നടത്താൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് പോസ്റ്ററുകൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോസ്റ്റർ ഇവിടെ കാണാം, ഹാപ്പി ഇന്റർനാഷണൽ ഫാമിലി ഡേ. കണ്ട, ആ ഫാമിലിയിലെ മക്കളാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരുടെ മുഖത്തെ ഒരു പുഞ്ചിരി അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ് അത് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ അവരുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടിയിട്ടുള്ളൊരു ഹാപ്പിയുള്ളൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ദിവസം. അതുപോലെ വേറൊരു ഫാമിലി ഇതായിട്ട് ബന്ധപ്പെട്ടത് കണ്ട, the love of families life greatest blessing കണ്ട, 15th international day of family. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഫാമിലി കണ്ട, international day of family 15th May. Family is the most important thing that in the world and make your bond are stronger on this world family day. Stay happy, stay together. കണ്ട, അപ്പോൾ നമ്മൾ ഒന്നിച്ചൊരു ഫാമിലി ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതിൻ്റെ നോട്ടുകൾ ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് ഇതിൻ്റെ വേറെ നോട്ടുകൾ നമുക്ക് വരുമ്പോൾ നമ്മളത് അയച്ചു തരാം. ഇപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സെഷൻ്റെയാണ് ഇന്റർനാഷണൽ ഫാമിലി ഡേ.
15th May. അതിൻ്റെ കുറേ ഫോട്ടോസ് നമുക്ക് ഇതിൽ കാണാം. കണ്ട, International Day of the Families കണ്ട, May 15 is celebrate as International Day of the Family. This day highlights an importance of family. അതുപോലെ തന്നെ basic family constitute the basic unit of society. അതുപോലെ ഇത് എയിം ചെയ്യണം എന്തൊക്കെയാണ്? Fostering equality, bringing about a truer sharing of domestic responsibility and opportunities. Employ കണ്ടത് അതിൻ്റെ what is a family? A family എന്ന് പറഞ്ഞാൽ ഒരു group characterised by common residence, അതിലോ എക്കണോമിക് കോപ്പറേഷൻ ആൻഡ് റീപ്രൊഡക്ഷൻ. അതായത് നമ്മളെല്ലാ രീതിയിലും ഒന്നിച്ച് നിൽക്കണം എന്നുള്ള രീതിയിലാണ് ഫാമിലിനെ കുറിച്ച് പറയുന്നത്. ഒരു ഫാമിലി അംഗങ്ങൾ എല്ലാ കാര്യത്തിലും ഒരുമ വേണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഫങ്ഷണൽ, എന്തൊക്കെ ഫങ്ഷണൽ യൂണിറ്റ്സ് ആണ് വരുന്നത്, അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് നമുക്കിതിനകത്ത് കാണാൻ പറ്റും. പിന്നെ അതിൽ വരുന്ന university, emotional basis, educative role, nuclear position. അപ്പോൾ ഇതിൻ്റെയൊക്കെ വ്യക്തമായ നോട്ട് നമുക്ക് തരുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ജസ്റ്റ് കാണിച്ചു തന്നാണ് എന്താണ് ഈ ഒരു CBE കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. നമുക്ക് വ്യക്തമായ നോട്ട്സ് ഇതിൻ്റെ ലഭിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് നമ്മൾ ഷെയർ ചെയ്ത് തരാം. നമുക്കിനി ഇത് എങ്ങനെയാണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുക എന്നുള്ളത് അറിയണ്ടേ. നമ്മളിത് നടത്തി ഇതിൻ്റെ പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കി, അല്ലെങ്കിൽ നമ്മളിത് ചാർട്ട് വാങ്ങിയിട്ട് ചാർട്ടിൽ ഈ ഇമ്പോർട്ടൻസ്, ഫാമിലി ഡയറി ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എഴുതി വേണമെങ്കിൽ കാണിക്കാം. ചാർട്ടിൽ എഴുതാം. എഴുതിയിട്ട് അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ വരച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാം. ഫോട്ടോ പ്രിൻ്റ് എടുത്ത് ചാർട്ടിൽ ഒട്ടിച്ചിട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അംഗനവാടി കുട്ടികൾ ചെറുപ്പം തൊട്ട് ശീലിക്കുന്ന കാര്യങ്ങളാണ് വലുതാകുമ്പോഴും അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കുക. അപ്പോൾ അവർക്കൊരു കുടുംബത്തിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ ചാർട്ടിൽ വരയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്ത് ഒട്ടിക്കുക, അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചെറിയ ചെറിയ നാടകം പോലെ നിങ്ങൾക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കാം. അപ്പം എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പം ആ രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക അവരുടെ അടുത്ത്. അതിനുശേഷം നമുക്കിത് ഇനി എങ്ങനെയാണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താമെന്നുള്ളത് നോക്കാം. പോഷൻ ട്രാക്കറിൽ നിങ്ങൾ നോർമലി ചെയ്യുന്ന പോലെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇവൻറ്റുകൾ, സംഭവങ്ങൾ കാണാം. ആ ഇവൻറ്റ്സ് എടുക്കുക. അതിൽ CBE കണ്ട, ഞാൻ ഇതിനും തൊട്ട് മുന്നത്തെ വീഡിയോയിൽ CBEയുടെ ആ ഒരു ഇതിൽ സിസ്റ്റത്തിൽ ചെറിയ ചേഞ്ച് വന്നിരുന്നു. അതിൻ്റെ ആ ഇൻ്റർഫേസിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിരുന്നു പറഞ്ഞിരുന്നു. അതിപ്പോൾ നമുക്കിതിൽ കാണാം. നമ്മൾ CBE എടുത്തു. അപ്പോൾ നോ ഇവൻറ്റ് ആഡഡ്. എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ മാസത്തെ ആദ്യത്തെ ഇവൻ്റാണ്. അപ്പോൾ പലർക്കും ഇങ്ങനെ കാണുമ്പോൾ പിന്നെ എവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്, എന്താ ചെയ്യണമെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. ഈ മാസത്തെ ആദ്യത്തെ ഇവൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ഈ താഴെ കണ്ട ആഡ് CBE ഒരു നീല കളറിൽ കണ്ട പ്ലസ് ആയിട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡേറ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നടത്തണത് ഇപ്പോൾ ഞാൻ മുന്നേ കൂട്ടി വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആ ഡേറ്റ് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ 15-ാം തീയതി ആണെങ്കിൽ 15-ാം തീയതിയാണ് നമുക്ക് ചെയ്യേണ്ടത്. 15-ാം തീയതി സെലക്ട് ചെയ്യണം അവിടെ. ശേഷം തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു തീമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് പബ്ലിക് ഹെൽത്ത് മെസ്സേജാണ്. നിങ്ങൾ ഏറ്റവും താഴെ കണ്ട അഞ്ചാമത്തെ ആ പബ്ലിക് ഹെൽത്ത് ആ റൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ കണ്ടാൽ നിങ്ങൾ ആ താഴത്തെ സബ്മിറ്റ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ 15-ാം തീയതി പബ്ലിക് ഹെൽത്ത് മെസ്സേജായിട്ട് അന്താരാഷ്ട്ര കുടുംബദിനം ചേർത്തു എന്നുള്ള രീതിയിൽ സബ്മിറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നോട്ട്സ്, ഇതിൻ്റെ നോട്ടുകൾ നമ്മളിനി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഒപ്പം തന്നെ ഇതിൻ്റെ കുറേ ഒരുപാട് പോസ്റ്ററുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ നമ്മൾ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്കത് കുട്ടികൾക്കൊക്കെ അത് പ്രിൻ്റ് എടുത്ത് കാണിച്ചു കൊടുത്ത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് നിങ്ങൾക്കത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയയിൽ അവർക്ക് ഇത് കൺവിൻസ് ചെയ്ത് കൊടുക്കാം. Okay, thank you.